വാ, ഇങ്ങോട്ട് കയറിക്കേ. ഇവിടെ കയറി കയറി വാ, കയറി വാ, കയറി ഇങ്ങോട്ട് കയറി, ഇതിലെ കയറി, ഇതിലെ കയറി വാ, കയറി വാ, ഇവിടെ കയറി. ആ വാ, കയറി, ചാടി കയറി, വേഗം കയറി. ആ മാമ വരുന്നേ, വേഗം ആ അങ്ങനെ. എന്താ ഇവിടെ ഇരുന്നേ, ഇതുമാ ടൈലുമ്മ കയറി ഇരുന്നേ. ഇവിടെ ഇരിക്ക്, മേലെ ഇരിക്ക്, ഇതുമ്മ ഇരിക്കേ, ഇതുമ്മ ഇരിക്കടി. മാറുന്ന കെട്ടിക്ക. വാ, ഇവിടെ പോയി, ഇവിടെ കയറ്, കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ. ആ അങ്ങനെ നല്ല കുട്ടി. ഞാൻ അവിടെ ഇരുന്നേ. സിറ്റ് സിറ്റ്, ഇരിക്ക്. ആ ഓക്കെ, നമുക്കിങ്ങനെ ജാളിയായിട്ട് പോകാം കേട്ടോ. പോലെ ടൈലെടുത്ത് പോണ വഴി കേട്ടോ. ടൈലെടുത്ത് പോകുമ്പോൾ ആളെയും കൊണ്ട് പോയതോ. ഇരി, സിറ്റ് സിറ്റ്. ആ പോവാം. എന്തേ പൂന്തിയോ?
ലോഡ് കയറിയപ്പോഴേ നമ്പിയതാ.
ആ അമ്പിയതാണ്. ആ പോവാ. ഇരിയാ. അവിടെ ഇരുന്നേ, അവിടെ ഇരുന്നേ. സിറ്റ്. കയ്യൊന്ന് കയ്യുണ്ട്. Sit sit sit. ടൈലാണ് പൊട്ടിട്ടോ. നമ്മളെ ഇതിൽ ആണ് കടന്നു ടൈല്. ഞാൻ ഭാഗ്യത്തിന് കാലെടുത്തതാണ്. ഇങ്ങനെ തോന്നി സംഭവം വെയിറ്റ് കൂടുതലാണ്, വെയിറ്റ് കൂടുതലാണ്. എന്തോ ഭാഗ്യത്തിന് പൊട്ടിയിട്ടൊന്നുമില്ല തോന്നുന്നുണ്ട്. പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളാകെ പണിയാവും തോന്നുന്നുണ്ട്.